ഇനിയെനിക്ക് പരാതികളില്ല, പരിഭവങ്ങളില്ല. എൻ്റെ ആർട്ടിനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു.
5 പേര് ഒരു മലയാള സിനിമ എങ്ങനെ അത് വർക്കാവും?
അല്ല, അത്ഭുതമായിരുന്നു.
അതൊക്കെ
ഒരു ടൈമിൽ തന്നെ ഭ്രമം, ഭയം, കാമം, ഈ മൂന്ന് ഇമോഷൻ വർക്കൗട്ട് ചെയ്യുകയും വേണം. ഈ ശരീരവും കണ്ണും ഇതൊക്കെ വെച്ചിട്ട് വേണം നമുക്കത് അറിയിക്കാൻ.
അതെ
അത് അന്നത്തെ ശരിയായിരുന്നു, അന്നത്തെ സാഹചര്യത്തിൻ്റെ ശരിയായിരുന്നു.
അതെ.
പിന്നീട് ആലോചിക്കുമ്പോൾ അത് ശരിയല്ല, തെറ്റാണെന്ന് മനസ്സിലാക്കി അത് തിരുത്തി മുന്നോട്ട് പോകുന്നു. ഈ കഥ ഒരു പൊറോട്ട് എന്ന് പറയുന്ന ഒരു സങ്കല്പം ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. ചെയ്യണമെന്ന് തോന്നിയതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അദ്ദേഹം ഒരു നല്ല മേക്കറാണ്. കഥ പറയുന്ന പോലെയല്ല അദ്ദേഹം കാണുന്നതും കാണിക്കാൻ ഉദ്ദേശിക്കുന്നതും.
മോനെ ഇതേപോലെ പഠിപ്പിക്കാറൊക്കെ ഉണ്ട് ഫുഡ് കഴിക്കാൻ നേരം?
ആ ഒരു പാറ്റേൺ ഇപ്പം ഇല്ല, പേടിപ്പിച്ച് കഴിപ്പിക്കുന്നൊരു പരിപാടിയില്ല.
ഇല്ല, പിള്ളേരൊക്കെ ഹൈടെക്കാ.
എന്നെ കുറച്ച് ഇടിക്കുന്ന അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ആൾക്ക് സങ്കടം വന്നു. മരിച്ച് വീഴണ പോലൊരു രംഗമുണ്ട്. അപ്പോൾ അവൻ, അമ്മ പപ്പ ചത്ത്.
ആ, Malaikottai Vaaliban ഒരുപാട് മിക്സഡ് ഒപ്പീനിയൻസ് ആണ് വന്നത്, റെസ്പോൺസസ്.
അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നവരെ നമുക്ക് വെറുക്കാനോ അവർക്കെതിരെ ഒന്നും പറയേണ്ട കാര്യമില്ല. അത് അവരുടെ ഒപ്പീനിയനാണ്.
Hello and welcome to Noor Talks. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അഞ്ചക്കള്ള കോക്കാൻ്റെ വിശേഷങ്ങളുമായി നമ്മുടെ സ്വന്തം manikandan achari. ഹായ്, സുഖമായിട്ടിരിക്കുന്നു ചേട്ടാ?
ഹായ്, നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു.
എന്തുണ്ട് വിശേഷങ്ങൾ? മെയിൻ വിശേഷം anchakkallakokkan.
കോക്കാനാണ്.
അതെ, മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാ?
പടങ്ങൾ നടക്കുന്നു. ആൻ്റണി പെപ്പെ ഹീറോ ആയിട്ടുള്ള കൊണ്ടൽ എന്ന് പറയുന്നൊരു സിനിമ, RDXൻ്റെ പ്രൊഡക്ഷൻ, സോഫിയ പോൾ, അജിത് മാമ്പള്ളി എന്ന് പറയുന്ന ഡയറക്ടർ.
പ്രൊഡക്ഷൻ. അതെ.
കടലിലാണ് കുറച്ച് നാളുകളായിട്ട് കടൽ പരിപാടിയായിരുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ അതിൻ്റെ ഒരു ഷൂട്ട് നടക്കുന്നു.
കടൽ വെച്ചിട്ട് അങ്ങനെ സ്റ്റോറിയാണ്.
ആ, കടൽ സ്റ്റോറിയാണ്. ആ, അതെ അതെ. ആ, അല്ല, ഞാൻ വേറെ തമിഴിൽ ചെയ്തിട്ടുണ്ട്.
ഓ, അപ്പോൾ ഫസ്റ്റ് ടൈം ആണോ അങ്ങനെ
ആ ഹാ
ചെയ്തിട്ടുണ്ട്? ആ, നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ഇങ്ങനെ കടലിലൊക്കെ പോകുമ്പോഴേക്ക് ഇങ്ങനെ വോമിറ്റിങ് അതൊക്കെ.
ആ, അത് ആദ്യമൊക്കെ ഉണ്ടാവും കുറച്ച്, അതുണ്ടായിരുന്നു.
ആ,
അത്യാവശ്യം പുറം കടലിലൊക്കെ പോയിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ് ഈ സിനിമ. കൂടുതൽ അതിനെക്കുറിച്ച് പറയണില്ല.
പറ, എപ്പോഴെങ്കിലും എന്തെങ്കിലും ഇങ്ങനെ പേടിപ്പെടുത്തുന്ന എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ കടലില്?
ആദ്യമായിട്ട് പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു
വേവൊക്കെ? ആ,
ഭയങ്കര പേടിയാവും. ആദ്യം തുടക്കമൊക്കെ ഭയങ്കര രസമായിരിക്കും.
പിന്നെ
പിന്നെ പിന്നെ അകത്തേക്ക് പോകും തോറും അതിൻ്റെ ഒരു സ്വഭാവം മാറി തുടങ്ങും.
കടൽ ഇച്ചിരി രൂക്ഷമാവും.
അതെ, ഞങ്ങളിപ്പോൾ ഏതാണ്ടൊരു ഒരു മാസത്തോളമായി.
ഓ
അപ്പോൾ കുറച്ച് എല്ലാവരും പിടിക്കാതെ നിൽക്കുക എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് എത്തി, പ്രാക്ടീസിലേക്ക് എത്തി.
ഓ, അത്ര ഇതായി പിടിക്കാന്ന്.
ആ ആ ഇല്ല, ബോട്ട്.
അതിപ്പോ എന്ത് വള്ളമാണോ അതോ ബോട്ട്?
ആ, പക്ഷെ അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമല്ലോ, നമുക്ക് അങ്ങനെ നിൽക്കാൻ പറ്റില്ല.
അടിച്ചോണ്ടിരിക്കും. ആ ഹാ ഹാ,
ആദ്യമായിട്ട് പോകുന്ന ഒരാൾക്ക് അങ്ങനെ കൈവിട്ട് നിൽക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും പുറംകടലിലേക്ക്.
മനസ്സിലായി. പുറം കടലിലേക്ക്. Okay okay. അപ്പോൾ anchakkallakokkan നമുക്ക് ഫുൾ പോസിറ്റീവ് റിവ്യൂസും തിയേറ്റർ റെസ്പോൺസ് ഒക്കെ നല്ല രസമായിട്ടുള്ളതാ.
അതെ,
ഈവൻ റിവ്യൂവേഴ്സൊക്കെ ഫുൾ നെഗറ്റീവ്സ് പറയുന്ന റിവ്യൂവേഴ്സ് വരെ പോസിറ്റീവ്സ് ആണ് പറയാറ്. അപ്പോൾ എന്ത് തോന്നുന്നു ഈ റിവ്യൂസ് ഒക്കെ കേൾക്കുമ്പോഴും ആളുകളുടെ റെസ്പോൺസ് കാണുമ്പോഴും?
ഭയങ്കര സന്തോഷം, പ്രതീക്ഷിച്ചതിനും മേലെയാണ്. ഇപ്പം എന്താ പറയുക, ഭയങ്കര കോമ്പറ്റീഷനായിട്ടുള്ളൊരു സമയമാണല്ലോ.
അതെ അതെ അതെ.
വലിയ വലിയ നല്ല സിനിമകൾ ഓടുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് നമ്മൾ അതിനേക്കാൾ മേളിലുണ്ടെങ്കിൽ മാത്രമേ സംസാരിക്കപ്പെടുള്ളൂ. ഒരു നോർമൽ സിനിമ വന്ന് എന്തെങ്കിലും ഒരു ചലനം ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്.
തീർച്ചയായും. അതെ അതെ
മലയാളത്തിൻ്റെ ഏറ്റവും നല്ല, മലയാള സിനിമയുടെ ഏറ്റവും നല്ലൊരു സമയമാണ്.
അതെ, കുറച്ച് നാളത്തെ ആ ഒരു പരാതികളെല്ലാം മാറി വരിക.
അതെ അതെ, പല പരീക്ഷണങ്ങൾ നടക്കുന്നു, അതിൽ പലതും വിജയിച്ചു കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നൊരു പീക്ക് ടൈമിൽ നമ്മളിങ്ങനെ ഒരു സിനിമ വന്നിട്ട് അത് പുതിയൊരു ചർച്ച ഉണ്ടാക്കുന്നു, എല്ലാവരുടെയും ശ്രദ്ധ ഇങ്ങോട്ട് വരുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
അതെ, തീർച്ചയായും. അതെ അതെ
അത് നമ്മളെ സംബന്ധിച്ച് അതൊരു വലിയ ഹിറ്റ് കിട്ടിയതിന് തുല്യമാണ്.
അതെ, ഹിറ്റാണ്.
ഹിറ്റാണ്.
നമ്മളിപ്പോൾ കമൻസ്, ഞാനിങ്ങനെ ട്രെയിലറിൻ്റെയൊക്കെ കമൻസ് ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു, പല റിവ്യൂസിൻ്റെയും കമൻസ് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കണ്ട ആളുകൾ വന്ന് പറയുന്നത് ഉറപ്പായിട്ടും പോയി കാണണം, മസ്റ്റ് വാച്ച്. കാണാത്തവർ പറഞ്ഞ് ഇന്ന് തന്നെ ടിക്കറ്റ് എടുക്കും, ലൈക്ക് ആ ഒരു ഇത്. പ്രത്യേകിച്ച് എനിക്ക് നമ്മുടെ ഈ നോമ്പ് കാലമാണെങ്കിൽ പോലും കുറേ പേരൊക്കെ തിയേറ്ററിൽ നോമ്പ് സമയത്ത് പോകാൻ പറ്റില്ല, എന്നാൽ പോലും ആളുകൾ ഒരുപാട് പോകുന്നുണ്ടല്ലേ.
ആ അതിൽ പല കമൻസ് ഉണ്ട്, നോമ്പിൽ കാണാൻ പറ്റുന്ന സിനിമയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്.
ആ, അങ്ങനെ ഒരു സിനിമയാണോ? എനിക്കും അങ്ങനെ ഡൗട്ടുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ നോമ്പിന് കാണാൻ പാടില്ലാത്തതായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
എൻ്റെ സിനിമയുടെ ഒരു സ്വഭാവത്തിൽ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്.
എന്ത് ചേട്ടൻ നോമ്പ് പിടിക്കുന്ന ഒരാളാണെന്ന് കേട്ടല്ലോ.
ഞാൻ ചെന്നൈയിൽ ഉള്ളപ്പോൾ എൻ്റെ റൂംമേറ്റ് ഇസ്ലാമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു രസത്തിന് പിന്നെ കുറേ കാലമൊക്കെ നോമ്പ് തന്നെയായിരുന്നു.
ആ, അതെന്താ സംഭവം?
ഒരു നേരം ഭക്ഷണമൊക്കെ ആയിരുന്നു പണ്ടൊക്കെ. അപ്പോൾ നോമ്പ് പിടിക്കാറുണ്ട്. അത് ഹെൽത്തിന് നല്ലതാണ്.
നല്ലതാണ്,
പിന്നെ അതിൽ കുറേ പൊരുളുകളുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഭക്ഷണത്തിൻ്റെ വിശപ്പിൻ്റെ വില അറിയാം, വെള്ളത്തിൻ്റെ വില അറിയാം.
വിശ്വസിക്കുന്നുണ്ട്. വിശപ്പിന്റെ വില അറിയും.
നമ്മളടുത്ത് ഒരാൾ വന്ന് വിശക്കുന്നു എന്ന് പറയുമ്പോൾ അത് ശബ്ദമായി മാത്രം കേൾക്കാതെ അതിനൊരു വികാരം നമുക്ക് മനസ്സിലാവും. നോമ്പ് വളരെ, അത് എല്ലാ മതത്തിൻ്റെയും നോമ്പുകൾ എല്ലാ മനുഷ്യനും ഒന്ന് ഇങ്ങനെ ഇടയ്ക്ക് പിടിക്കണം എന്നുള്ളത് തന്നെയാണ്.
പിടിക്കണം. അതെ, ഒരുപാട് തിരിച്ചറിവുകൾ ഉണ്ടാവുന്ന ടൈം.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ ഒരു മൂവിയുടെ ഒരുപാട് എന്താ സീൻസ് ഒക്കെ കാണുമ്പോഴും ഫുള്ളൊരു പ്രത്യേകതരം ഒരു ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഒരു വരണ്ട ഒരു കാലാവസ്ഥ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം പക്ഷെ ശരിക്കും ഞാൻ അറിഞ്ഞത് ഇത് ഭയങ്കര പച്ചപ്പൊക്കെ നിറഞ്ഞ ഇടുക്കി പോലുള്ള സ്ഥലങ്ങളിലാണ് ഷൂട്ട് ചെയ്തതെന്ന്. അപ്പോൾ എന്താ നിങ്ങൾ ആ ഒരു തീം പിടിക്കാനായിട്ട് എന്തെങ്കിലും പ്രത്യേക റീസൺസ് ഉണ്ടോ?
എനിക്കിതിനെക്കുറിച്ച് ആധികാരികമായി അങ്ങനെ ആ സ്ക്രിപ്റ്റിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ ആ ലൊക്കേഷൻ തിരഞ്ഞെടുത്തതിൻ്റെ കാരണത്തെക്കുറിച്ചും ഈ കഥ ഉണ്ടായി വന്ന അതിനെക്കുറിച്ചൊക്കെ അങ്ങനെ പറയാൻ ഒരാൾക്കേ പറ്റുള്ളൂ. അത് ഉല്ലാസ് ചെമ്പനാണ്, സംവിധായകൻ, എഴുത്തുകാരൻ, സർവോപരി ഇതിൻ്റെ എല്ലാം എല്ലാമായ അദ്ദേഹത്തിന് ഇത് അത്ര ആധികാരികമായിട്ട് പറയാൻ കഴിയുള്ളൂ.
അതെ, പറയാൻ പറ്റും.
ഞാൻ അതിൽ സഹകരിച്ച അല്ലെങ്കിൽ വർക്ക് ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ ഈ കഥ ഒരു പൊറോട്ട് എന്ന് പറയുന്നൊരു സങ്കല്പം ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്.
ആ ഹാ ഹാ
പിന്നെ ഒരു പ്രത്യേക ഗ്രാമത്തെയാണ്, ഒരു അതിർത്തി ഗ്രാമത്തെയാണ് കാണിക്കുന്നത്.
ഗ്രാമത്തെ ഒരു സാങ്കല്പിക ഗ്രാമമാണോ?
സാങ്കല്പികം, പൂർണ്ണമായും സാങ്കല്പികമൊന്നും പറയാൻ പറ്റില്ല. അതേപോലത്തെ ഗ്രാമങ്ങളുണ്ട്.
അതെ.
അപ്പോൾ എന്നാൽ ഇന്ന ഗ്രാമമാണെന്ന് പറഞ്ഞ് നമുക്ക് അങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ അറിയില്ല.
ആ
പക്ഷേ ആ ഗ്രാമം എന്താണ്, ഗ്രാമവാസികൾ എന്താണ്, ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ എന്താണ്, അതിൻ്റെ പരിസരത്ത് ആരൊക്കെയുണ്ട്, ഇവിടെ എന്ത് നടക്കും, എന്ത് നടന്നാൽ എന്ത് ചെയ്യും എന്നൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്ന ഒരു രീതിയാണ് കാണിച്ചിട്ടുള്ളത്.
രീതിയാണ് കാണിച്ചിട്ടുള്ളത്. ഈ ഒരു മൂവി ചേട്ടൻ സെലക്ട് ചെയ്യാനായിട്ട്, ചേട്ടൻ വളരെ സെലക്റ്റീവായിട്ടാണ് മൂവീസ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു മൂവി സെലക്ട് ചെയ്യാനായിട്ട് എന്താ ഒരു റീസൺ? ഈ ഒരു കഥ കേട്ടപ്പോൾ തന്നെ ആ ഒരു റീസൺ എന്താ?
19-ാം നൂറ്റാണ്ട് സിനിമയുടെ ഷൂട്ടിങ്ങിൽ ഞാനും ചെമ്പൻ ചേട്ടനും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. വർക്ക് ചെയ്യുന്ന സമയത്താണ് ചെമ്പൻ ചേട്ടൻ ഇങ്ങനെ ഉല്ലാസേട്ടൻ പാമ്പിച്ചി എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു. അപ്പോൾ അത് എന്നെ കാണിച്ചു. എന്നിട്ട് എന്നോട് അപ്പോൾ ഞാൻ എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട്, ഉഗ്രം മേക്കിംഗ് ആണത്, നല്ല ടൈറ്റായിട്ടുള്ളൊരു മേക്കിംഗ് ആണ്. പിന്നെ എനിക്ക് ആ ജോണർ, ഈ തെയ്യം, അങ്ങനത്തെ സാധനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു, അതെ, പണ്ടേ ഇഷ്ടമുള്ളൊരു സാധനമാണ്.
ഇൻട്രസ്റ്റ് പണ്ടേ ഇഷ്ടമാണല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞത് ഗംഭീരമായിട്ടുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞു. ആ ഉല്ലാസം ഒരു സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഏകദേശം ഇങ്ങനെ ഒരു മൂഡൊക്കെയാണ്, അപ്പോൾ നിന്നെ വിളിക്കുമെന്ന് പറഞ്ഞു.
ആ, അന്നേ പറഞ്ഞതാ.
പിന്നെ അന്നേ പറഞ്ഞിരുന്നു.
ആ,
പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഉല്ലാസേട്ടൻ വിളിച്ചു. ഞങ്ങൾ പനമ്പള്ളി കാറിൽ വെച്ചിട്ട് മീറ്റ് ചെയ്തു. ഒരു കാപ്പി, രണ്ടുപേരും ഓരോ കാപ്പി ഓർഡർ ചെയ്തു. അത് കുടിച്ച് തീരുന്ന സമയം കൊണ്ട് കഥ പറഞ്ഞ് തീർത്തു.
ആ ഒരു ത്രെഡ് പറഞ്ഞു.
ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ കാര്യങ്ങൾ ഫുൾ പറഞ്ഞു. അതിനകത്ത് എനിക്ക് ചെയ്യണമെന്ന് തോന്നിയതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അദ്ദേഹം ഒരു നല്ല മേക്കറാണ്. ഈ പറയുന്ന പോലെയല്ല, കഥ പറയുന്ന പോലെയല്ല അദ്ദേഹം കാണുന്നതും കാണിക്കാൻ ഉദ്ദേശിക്കുന്നതും എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായി. വ്യക്തമായിട്ട് ആ ഷോർട്ട് ഫിലിം കണ്ടപ്പോൾ ഒരു ധാരണ ഉണ്ടായിരുന്നു. അങ്ങനെ കേട്ടു. പിന്നെ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്, ഇതിൽ ക്യാരക്ടേഴ്സിൻ്റെ പേരിനൊക്കെ നല്ല പ്രത്യേകതയുള്ള പേരുകളാണ്.
പ്രത്യേകതകളുള്ളതാണ്.
നടവരമ്പൻ, പിന്നെ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ശങ്കരൻ, ശങ്കരാഭരണം.
നമ്മളൊരു ചിത്രകഥ വായിക്കുന്ന പോലത്തെ പേരുകൾ
അതെ, അങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവമൊക്കെ ഉണ്ട് ഇതിന്.
ഉണ്ട്.
പിന്നെ കഥ എന്ന് പറഞ്ഞാൽ ഒരു ആദ്യമായിട്ട് കേൾക്കുന്ന കഥയൊന്നുമല്ല, നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു ചെറിയ കഥ.
അല്ല,
പക്ഷേ ആ കഥയെ ഉല്ലാസ് ചേട്ടൻ എങ്ങനെയായിരിക്കും കാണിക്കുന്നതെന്ന് ഇമാജിൻ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിരുന്നു. മീൻസ് അദ്ദേഹത്തിൻ്റെ മേക്കർ വേറെ എന്തെങ്കിലും ഇതിൽ കാണാതെ ഇങ്ങനൊരു സബ്ജക്റ്റ് എടുക്കില്ല എന്നുള്ളൊരു ധൈര്യത്തിലാണ് അത് നിൽക്കുന്നത്. അത് 100% വിജയിച്ചു എന്ന് തന്നെ പറയാം.
വിജയിച്ചു. അതേ തന്നെ, അത് ആ മൈൻഡിൽ കണ്ടത് തന്നെ ഔട്ട് വന്നു അല്ലേ?
അതെ അതെ
ഈ ഒരു anchakkallakokkan കേൾക്കുമ്പോൾ നമുക്ക് പേര് ഞാനിങ്ങനെ ആലോചിക്കും, ഇതെന്താ ഈ പേരിങ്ങനെ, നമുക്കൊന്നും ഒരു ഐഡിയ കിട്ടുന്നില്ല. പിന്നീട് മനസ്സിലായി കോക്കാൻ, കോക്കാച്ചി, ലൈക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അല്ലേ?
അതെ. നമ്മൾ പിള്ളേരെ പേടിപ്പിക്കാൻ പറയുന്ന കോക്കാൻ, അഞ്ച് കണ്ണൻ, അങ്ങനെയൊക്കെ പറയുമല്ലോ, അഞ്ച് കണ്ണൻ, കുറാലി, അങ്ങനെ പേടിപ്പിക്കുന്ന ഒരു മിത്ത് സാധനമാണ്.
പേടിപ്പിക്കുന്ന അഞ്ച് കണ്ണൻ. ആ ആ മനസ്സിലായി മനസ്സിലായി. മിത്ത്. അതെ, ഇത് പറഞ്ഞപ്പോഴേ ഓർത്തത്, ഞാനാണെങ്കിൽ കണ്ടിരുന്നു ഒരു ചാനലിൽ ഇതേപോലെ ചേട്ടൻ മോനായിട്ട് തിയേറ്ററിൽ കാണാൻ വന്നത്.
ആ ആ
അപ്പൊ കുഞ്ഞു കുട്ടിയാണ്. മോനെ ഇതേപോലെ പേടിപ്പിക്കാറൊക്കെ ഉണ്ട് ഫുഡ് കഴിക്കാൻ നേരം, കൊക്കാച്ചി വരുമെന്നൊക്കെ.
ഇല്ല ഇല്ല, അങ്ങനെ പേടിപ്പിക്കാറില്ല. ആ ഒരു പാറ്റേൺ ഇപ്പം ഇല്ല, പേടിപ്പിച്ച് കഴിപ്പിക്കുന്നൊരു പരിപാടിയില്ല.
ഇല്ല, പിള്ളേരൊക്കെ ഹൈടെക്കാ.
അതെ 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 അതെ, അവർക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല.
ഇല്ല.
ഇവൻ ഈ പടം കണ്ടിട്ട് കുറേ ഈ എന്നെ കുറച്ച് ഇടിക്കുന്ന അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ആൾക്ക് സങ്കടം വന്നു, കരയൊക്കെ ചെയ്തു.
ഉം. അറിയില്ലല്ലോ. എത്ര വയസ്സുണ്ട്?
അറിയില്ല, 3 വയസ്സ്, 3 വയസ്സാവണം.
3 വയസ്സ്. ആ.
അപ്പോൾ പക്ഷെ ആദ്യം മുതൽ അവൻ വില്ലിങ് ആയിരുന്നു. അവൻ കണ്ടിങ്ങനെ ഇരുന്നു.
ഉം.
എന്നെ ഉപദ്രവിക്കുന്നിടത്ത് മാത്രമേ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളൂ.
പ്രശ്നം ഉണ്ടാവില്ല. തിയേറ്ററിൽ വയലൻസ് ആയിരുന്നു ആള്.
ആ ആ സമയത്ത് ഞാനതിൽ മരിച്ച് വീഴണ പോലൊരു രംഗമുണ്ട്.
ആ ആ.
അപ്പോൾ അവൻ അമ്മ പപ്പ ചത്ത്,
അയ്യോ, കൊച്ചല്ലേ, ആ, അറിയില്ല.
പപ്പ ചത്തുപോയി എന്ന്.
ഈ ഉപദ്രവിക്കുന്ന ഈ ആർട്ടിസ്റ്റുകളെ ആള് നേരിട്ട് കണ്ടോ? എന്നിട്ട് കണ്ടാ വയലൻസ് ആയിരിക്കും.
ഇല്ലില്ല, നേരിട്ട് കണ്ടിട്ടില്ല. അല്ലേ, ഫാമിലിയൊക്കെ ഹാപ്പിയാണ്.
ഉം.
നമ്മൾ കുറേ കാലം കൂടിയിട്ടൊരു തിയേറ്ററിലൊരു ഓളം ഉണ്ടാക്കുന്ന സിനിമയിൽ ഭാഗമാവുക എന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു ക്രെഡിറ്റിൻ്റെ ഭാഗമായി, അല്ലെങ്കിൽ അതിൽ എൻ്റെ പെർഫോമൻസ് റിവ്യൂസിലൊക്കെ എടുത്ത് പറയുന്ന രീതിയിൽ കുറച്ച് നാളുകളായിട്ട് അങ്ങനത്തെ ഒരു സ്ക്രീൻ ടൈം, അതേപോലെ ഇമോഷൻ, കുറച്ച് ഇമോഷൻസ് വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ക്യാരക്ടർ കുറച്ച് കാലത്തിന് ശേഷമാണ് കിട്ടിയിട്ടുള്ളത്.
അതെ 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 അതെ. ഇപ്പൊ നമ്മുടെ മലയാള സിനിമയിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് നാളത്തെ കുറവുകളൊക്കെ മാറ്റി വീണ്ടും വീണ്ടും ഒരുപാട് ഹിറ്റുകൾ വരുന്നത്. അതിൽ ഇപ്പം മെയിനായിട്ട് ആദ്യം കുറച്ച് ഹിറ്റ് വന്ന മൂന്നാലെണ്ണാണ് ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ്, അതേപോലെ പ്രേമലു, അങ്ങനെ അന്വേഷിപ്പിൻ കണ്ടെത്തും, ഇപ്പൊ anchakkallakokkan.
അതെ,
അതിൽ ഭ്രമയുഗം പോലുള്ള അത്രയും എക്സ്പീരിമെന്റൽ ആയിട്ടുള്ള ഒരു മൂവിയുടെ പാർട്ടും കൂടിയായിരുന്നു ചേട്ടൻ.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു മൂവി അത് നമുക്ക് തന്നെ ഭയങ്കര എന്താ അത്ഭുതം, ഇത് എങ്ങനെ ഒരു മൂവി, മമ്മൂക്കയെ പോലെ ഇത്രയും ഒരു സീനിയർ ആക്ടർ ഒരു വില്ലൻ റോള്. ഇതിപ്പോ ഈ കഥകളൊക്കെ ആദ്യം കേട്ട കുറച്ച് പേരിൽ ഒരാളായിരിക്കുമല്ലോ ചേട്ടൻ.
ഇതിൻ്റെ ഫസ്റ്റ് ഒരു പുറത്ത് വന്ന ന്യൂസ് എന്ന് വെച്ചാൽ അർജുൻ അശോകൻ നായകനാവുന്നു, മമ്മൂട്ടി സാറ് വില്ലനാവുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് സംവിധായകൻ വിളിച്ചു, ഇങ്ങനെ ഇതിനകത്തൊരു ചെറിയ ക്യാരക്ടർ ചെയ്യാനുണ്ട്, അപ്പോൾ ഒന്ന് കേൾക്കാൻ ചേട്ടൻ വരാൻ പറ്റുമെന്ന്. ഞാൻ പുള്ളി അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി മുഴുവനും ആ കഥ എന്താണെന്നുള്ളത് കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു. കാരണം ഒന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഫുൾ ഫിലിം എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്.
ആ, അതെ അതെ അതെ
പിന്നെ മമ്മൂക്കയെ വിധേയൻ എന്ന് പറയുന്ന സിനിമ, ഭാസ്കരപ്പ ടൈലർ, അത് അതിന് ശേഷം പിന്നെ ആ ഒരു ഷെയ്ഡുള്ളൊരു ക്യാരക്ടർ വീണ്ടും കാണാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു ത്രില്ലുണ്ടായിരുന്നു.
അതെ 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 ഭാസ്കര പട്ടേൽ. അതെ
പിന്നെ ആ സിനിമയുടെ ടോട്ടൽ സ്വഭാവം എന്താണെന്ന് കാണിക്കുന്നൊരു സീനാണ് എൻ്റെ സീന്.
അതെ. അത് എനിക്കൊന്ന് ഫസ്റ്റ് സീൻ ചെയ്യേണ്ടതല്ലായിരുന്നോ മൂവി ഓപ്പണിംഗ് തന്നെ?
എൻ്റെ ഒരു അതെ അതെ, ഫസ്റ്റ് ഓപ്പണിങ് എൻ്റെ സീനാണ്. അപ്പോൾ വളരെ കുറച്ച് ഒരു 15 മിനിറ്റൊക്കെ സ്ക്രീനിൽ ഉണ്ടാവുള്ളൂ. പക്ഷേ ആ 15 മിനിറ്റ് എങ്ങനെ വർക്കൗട്ട് ചെയ്യാം എന്നുള്ളൊരാലോചന നടത്തി. അതിന് കുറച്ച് റെഫറൻസും കാര്യങ്ങളൊക്കെ എടുത്തു. അതായത് ഒരു ടൈമിൽ തന്നെ ഭ്രമം, ഭയം, കാമം, ഈ 3 ഇമോഷൻ വർക്കൗട്ട് ചെയ്യുകയും വേണം. എന്നാൽ അതിന് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡയലോഗിൻ്റെ ഒരു വലിയ നീട്ടത്തിലുള്ള ഡയലോഗുകളൊന്നുമില്ല.
അതെ
ഈ ശരീരവും കണ്ണും ഇതൊക്കെ വെച്ചിട്ട് വേണം നമുക്കത് അറിയിക്കാൻ.
അതെ.
അപ്പോൾ അത് ഒരു കുറച്ച് ചാലഞ്ചിങ് ആയിരുന്നു.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റും കൂടിയാണ്.
അതെ അതെ. അപ്പോൾ അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ആക്ടർ എന്നുള്ള നിലയിൽ നമുക്ക് ഇങ്ങനത്തെ വെല്ലുവിളികൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ വർക്ക് ചെയ്ത് ചെയ്യുന്ന ക്യാരക്ടേഴ്സിന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അതങ്ങനെ ചെയ്തതിന് റിസൾട്ട് ഉണ്ടായി. ഒരുപാട് പേര് വിളിച്ചു. കുറച്ചുള്ളെങ്കിലും അത് ഭയങ്കര ഇമ്പാക്റ്റ് തന്നു. ആ ഒരു 3 ഇമോഷനും നമുക്ക് കൺവേ ആയി.
മമ്മൂക്കയായിട്ട് സംസാരിച്ചിരുന്നോ?
എക്സ്പ്രഷൻസ് ഇല്ല, ഞാൻ ആ പ്രൊമോഷൻ ടൈമിൽ ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉള്ളൂ.
കണ്ടതേ ഉള്ളൂ. ഈ ഒരു ആകെ ഒരു 5 പേരുള്ള ഒരു സിനിമ, ഇത് കേട്ടപ്പോ അപ്പൊ എന്താ ഫീൽ ചെയ്തത്? 5 പേര് ഒരു മലയാള സിനിമ എങ്ങനെ അത് വർക്ക് ആവും അതൊക്കെ?
അല്ല, അത്ഭുതമായിരുന്നു.
ആ.
എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്നുള്ള ഒരു വണ്ടറായിരുന്നു. ആ സിനിമ കാണുന്നവരെ അത്ഭുതമായിരുന്നു. ആ ഷൂട്ടിൽ നിൽക്കുമ്പോൾ പോലും, അതായത് എൻ്റെ സീൻസ് ഒരു 3 ദിവസം 4 ദിവസം കൊണ്ടാണ് എൻ്റെ സീൻസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും വളരെ ഒരു 15 മിനിറ്റ് മാത്രം അല്ലെങ്കിൽ 20 മിനിറ്റ് മാത്രം സ്ക്രീനിൽ വരുന്നൊരു സീനിന് അത്രയും വെയിറ്റ് ചെയ്ത് അത്രയും ടൈം എടുത്ത് ആണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഫോഗും ലൈറ്റും ഒക്കെ കറക്റ്റ് ചെയ്ത് ടെക്നിക്കലി ഒരുപാട് പണിയെടുത്തിട്ടുള്ള.
അതെ അതെ. ഒരുപാട് ബുദ്ധിമുട്ടും കൂടിയാണല്ലോ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ.
അതെ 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 അതെ
ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. ആ ഒരു ഇമ്പാക്ട് നമ്മൾ ജസ്റ്റ് ഫോണിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കുന്ന കൂടി പോലെ അല്ലല്ലോ.
അതെ അതെ
ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ ഈസി ആയിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു കളർ എടുക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടുകളായിരിക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്. അതും കാട്ടിലല്ലേ, അതിൻ്റെ ഈ കാറ്റിൻ്റെ കാറ്റ് നോക്കണം, ലൈറ്റ് നോക്കണം.
അതെ അതെ അതെ
നമുക്ക് ഈ പുകയിട്ട് കഴിഞ്ഞാൽ അത് അവിടെ നിൽക്കണം.
അതെ.
അപ്പോൾ അത് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ആർട്ടിലൊക്കെ ഒരുപാട് പണിയെടുത്തിട്ടുണ്ട് ആർട്ടുകാരൊക്കെ.
പണിയെടുത്തിട്ടുണ്ട്. മറ്റ് നമുക്കിപ്പോൾ ഒരുപാട് ഇൻഡസ്ട്രികളുണ്ട്. മറ്റ് ഇൻഡസ്ട്രികളെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ മലയാള ഇൻഡസ്ട്രി, ചേട്ടൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഏറ്റവും വലിയൊരു വ്യത്യാസം എന്താ മറ്റ് ഇൻഡസ്ട്രികളെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇൻഡസ്ട്രിക്ക്?
അത് ഇപ്പോൾ അവർ തന്നെ പറയുന്നുണ്ടല്ലോ, മലയാളത്തിൽ വരുന്ന കഥകൾ അത് പുതിയ പുതിയ മേക്കേഴ്സ് അതെല്ലാം അത്ഭുതത്തോടെയാണ്. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് തമിഴിൽ ഏറ്റവും വലിയ ഹിറ്റാണ്.
അതെ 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 അതെ.
ഇപ്പോൾ അവിടുത്തെ ഇപ്പം ഇന്ന് ആരോ പറഞ്ഞ് അവിടെ പോയിട്ട് ഓട്ടോയിൽ അവർ കയറി ഇന്ന സ്ഥലത്തേക്ക് പോകാൻ നേരത്ത് ആ ഇവർ മലയാളിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഡ്രൈവർ ചോദിച്ചു, മലയാളത്തിലടുത്ത ഏതാ പടം? ഞാൻ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു, ഇനി അടുത്ത ഏതാ റിലീസിന് വെയിറ്റ് ചെയ്യണ, ഏതാ പുതിയ പടം ഏതാന്ന് അങ്ങനെ വെയിറ്റ് ചെയ്ത് അന്വേഷിക്കുന്ന ഒരു വലിയ കൂട്ടം കേരളത്തിന് പുറത്തുണ്ടാവുന്നു എന്ന് പറയുന്നത് വലിയ.
ആ, കണ്ടു. അതെ.
അപ്പം നമ്മളുടെ ഇൻഡസ്ട്രി ചെറുതല്ല.
ചെറുതല്ല. ഇത് ഈ പറഞ്ഞപ്പോഴൊരു കമന്റ് കണ്ടിരുന്നു. നമുക്ക് തന്നെ നമ്മൾ മലയാളീസിന് ഇപ്പോൾ ഭയങ്കര ഇത് വരും. മഞ്ഞുമേൽ ബോയ്സ് ഇവർ കാണുന്നത് കണ്ടപ്പോഴത്തേക്ക് ഇത് കണ്ട് കിളി പാറിയിരിക്കുമ്പോൾ ഞങ്ങൾ അടുത്തത് ഇട്ട് തരും ആടുജീവിതം എന്ന്.
അതെ
അവരിത് കണ്ട് കിളി പാറിയിരിക്കുമ്പോൾ നമ്മൾ അടുത്തത് ഇട്ട് കൊടുക്കും എന്നുള്ള രീതിയിൽ.
അതെ, ഭയങ്കര. ഇപ്പം ഈ വർഷം ശരിക്കും പറഞ്ഞാൽ Malaikottai Vaaliban, ഭ്രമയുഗം, ഇപ്പം മഞ്ഞുമൽ ബോയ്സ്, ഇപ്പോൾ പ്രേമലു ആണെങ്കിലും അത് വേറെ രീതിയിൽ.
അതെ, ഭ്രമയുഗം, മഞ്ഞുമേൽ ബോയ്സ്, പ്രേമലു, വേറെ. അതെ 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 അതെ,
അതെ, അപ്പോൾ അങ്ങനെ എല്ലാ പല ടൈപ്പ് പടങ്ങൾ അത് അതിൻ്റെ പീക്കിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട് നമ്മളുടെ മേക്കേഴ്സിന്.
എല്ലാ ജേണലിലും നമ്മൾ വന്നു. അതെ അതെ, തീർച്ചയായും.
ടെക്നിക്കൽ സൈഡിൽ അതുപോലെ തന്നെ ആക്ടേഴ്സിൻ്റെ സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ മലയാളം നിറവിലാണ്, നിറഞ്ഞു നിൽക്കുകയാണ്.
അതെ. ഇപ്പൊ ചേട്ടൻ തന്നെ 8 years ആയി നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എന്ത് തോന്നുന്നു 8 വർഷം?
ഒരുപാട് സന്തോഷം തോന്നുന്നു. 8 വർഷമായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നുണ്ടല്ലോ നമുക്ക്.
അതെ,
എനിക്ക് തോന്നണ ഏറ്റവും കോമ്പറ്റീഷൻ ഉള്ള ഒരു ലാംഗ്വേജ് തന്നെയാണ് മലയാളം.
മലയാളം
മലയാളത്തിൽ ഇഷ്ടംപോലെ ആർട്ടിസ്റ്റുകൾക്കൊന്നും ഒരു പഞ്ഞമില്ല. അപ്പോൾ എൻ്റെ രൂപത്തിലും അല്ലെങ്കിൽ എൻ്റെ സ്ഥലത്ത് വെക്കാവുന്ന ഒരുപാട് പേര് എൻ്റെ മുമ്പിലും പുറകിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ നിൽക്കുന്നു എന്ന് പറയുന്ന ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്ത് അത് പ്രധാനപ്പെട്ട സിനിമകളിലൊക്കെ വന്നിങ്ങനെ പോകുന്നത് തന്നെ വലിയ ഗിഫ്റ്റായിട്ട് തന്നെ എടുക്കുന്നു.
ഒരു കാര്യമാണ്. അതെ,
അപ്പോൾ ഈ വർഷം നമ്മളുടെ സൂപ്പർ സ്റ്റാറുകളുടെ 2 പേരുടെ പടത്തിലും ഞാനുണ്ട്.
ഉണ്ട്, വലബിലുണ്ട്, ഭ്രമയുഗം
മലൈക്കോട്ടെ വാലിബനിലും ഭ്രമയുഗത്തിലും ഉണ്ട്. അപ്പോൾ അത് വലിയ 2024 തുടക്കം തന്നെ ഭയങ്കര പോസിറ്റീവാണ്.
പോസിറ്റീവാണ്. ഈ നമ്മുടെ മലൈക്കോട്ട വാലിബൻ ഒരുപാട് മിക്സഡ് ഒപ്പീനിയൻസ് ആണ് വന്നത്, റെസ്പോൺസസ്. അത് കണ്ടപ്പോൾ അപ്പോൾ ഇത്രയും ഒരുപാട് നിങ്ങളുടെ ഒരുപാട് ഹാർഡ് വർക്ക്സ് ഉണ്ട് അതിൽ. വിഷമം തോന്നിയോ മിക്സഡ് ഒപ്പീനിയൻസ് കേട്ടപ്പോൾ?
ഇല്ല, ഈ വിധികളെക്കുറിച്ച് ആലോചിച്ചിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് വിഷമം ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കുറ്റം പറയുന്നവരെ അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നവരെ നമുക്ക് വെറുക്കാനോ അല്ലെങ്കിൽ അവർക്കെതിരെ ഒന്നും പറയേണ്ട കാര്യമില്ല. അത് അവരുടെ ഒപ്പീനിയനാണ്, അത് അവർ പറയും.
അതെ,
ഓക്കെ, അടുത്ത് നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് തരാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞ് അടുത്തതിലേക്ക് പോകാന്നല്ലാതെ വേറെ ഒന്നുമില്ല.
ഇല്ല,
നമ്മൾ 10-40 ദിവസം മരുഭൂമി കിടന്ന് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് ഒരുപാട് സ്വപ്നം കണ്ട് ഇറങ്ങിയ സിനിമയാണ് Malaikottai Vaaliban.
അതെ.
അപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല, എന്ത് ചെയ്യാൻ പറ്റും? അതിൻ്റെ ഓരോ സിനിമയ്ക്കും അതിൻ്റേതായ ഒരു വിധിയുണ്ട്.
പക്ഷെ ഇഷ്ടപ്പെട്ട ആളുകളും ഉണ്ട്
പക്ഷേ തീർച്ചയായിട്ടും ഞാൻ പറയാൻ വന്നത്, മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ അമൂല്യമായ ചില പുസ്തകങ്ങൾക്ക് പോലെ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ അത് സംസാരിക്കപ്പെടുമെന്നാണ് വിശ്വാസം.
കഴിയുമ്പോൾ.
ഇപ്പോഴേ ആളുകൾ ഇഷ്ടപ്പെടുന്നവർ അതിൻ്റെ സമയമെടുത്ത് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ, ഒരുപാട് സിനിമകളുണ്ടല്ലോ അങ്ങനെ.
അതിന് നമ്മൾ കാണാത്ത തലങ്ങൾ സംസാരിച്ചവരുണ്ട്.
ചിലപ്പോൾ ഇറങ്ങിയ കാലഘട്ടം മാറിപ്പോയി കാണും.
അതെ, അറിയില്ല, ഓരോ പടത്തിൻ്റെ ഓരോ സമയമായിരിക്കും.
അതെ
ഇപ്പോൾ പത്മരാജൻ സാറും ഭരതൻ സാറൊക്കെ ചെയ്ത പടങ്ങളിപ്പോൾ വലിയ ചർച്ചയല്ലേ?
അതെ
അതിൻ്റെ ഇൻസ്പിറേഷനിലല്ലേ ഇപ്പോൾ ഒരുപാട് പുതിയ ചെറുപ്പക്കാർ സിനിമകൾ ചെയ്യുന്നതും സിനിമയിലേക്ക് വരുന്നതൊക്കെ. അപ്പോൾ അത് അത് പാഴായി പോവില്ല, ഏതെങ്കിലും ഒരു കാലത്ത് വലിയ രീതിയിൽ സംസാരിക്കപ്പെടും.
അതെ അതെ,
ഇപ്പോൾ അതിന് നമ്മൾ പ്രതീക്ഷിച്ച ഒരു ഗുണം ചെയ്തില്ല. അത് പല കാരണങ്ങളുണ്ട് അതിൽ.
നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ തന്നെ ഒരുപാട് കഴിവുള്ള നടന്മാരുണ്ട്. ആരെ ആരെയും ഒന്നിനും മാറ്റി മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പൊ ചേട്ടൻ തന്നെ ഒരു 1 ഇയർ മുമ്പുള്ള ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറയുന്നുണ്ടായി, എന്താ ലൈക്ക് ചേട്ടൻ ഒരിക്കലും സൗബിനിക്കേക്കാളും താഴെയല്ല എന്നുള്ള രീതിയിൽ. പക്ഷേ ആ തംബ്നെയിൽ വന്നപ്പോൾ ഞാൻ സൗബിനേക്കാളും വലിയ നടനായി. അപ്പോൾ കമൻസും ഉണ്ട്, താഴെയല്ല എന്നല്ലേ പറഞ്ഞത്. തംബ്നെയിൽസ്, ഇന്റർവ്യൂസിന് കൊടുക്കുന്ന തംബ്നെയിൽസ് വളച്ചൊടിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, അതിനെക്കുറിച്ച് വേറെ അഭിപ്രായം പറയാൻ ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇപ്പോൾ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് പല നമ്മൾ വളരെ വികാരമായിട്ട് നിൽക്കുന്നില്ല, വളരെ വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ചില ഇൻ്റർവ്യൂസ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഭയങ്കര ബോധരായിട്ടല്ല പറയുന്നത്.
കൊടുക്കുന്നത്.
അപ്പം പറയുന്നതിൽ തെറ്റുകളുണ്ടാവും. ഞാൻ അതിൽ തന്നെ പിടിച്ച് നിൽക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ശരിയാണ്, അത് അന്നത്തെ ശരിയായിരുന്നു, അന്നത്തെ സാഹചര്യത്തിൻ്റെ ശരിയായിരുന്നു.
അതെ
പിന്നീട് ആലോചിക്കുമ്പോൾ അത് ശരിയല്ല, തെറ്റാണെന്ന് മനസ്സിലാക്കി അത് തിരുത്തി മുന്നോട്ട് പോകുന്നു. എനിക്കിപ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യം, നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, റിസൾട്ടിനെ കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കാതെ നമ്മളുടെ ജോലി വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കുക. അത് ചെറുതോ വലുതോ എന്തോ ആണെങ്കിലും അത് ആ വരവ് അറിയിക്കുക, അതിൻ്റെ ഉള്ള റിസൾട്ട് പടച്ചോൻ തന്നോളും എന്ന് മാത്രം വിശ്വസിക്കുക.
അതെ, വിശ്വസിക്കാം.
പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാൽ അവർ സ്വീകരിക്കും, അവർ നമ്മളെ മേളിലേക്ക് കൊണ്ടുപോകും.
കണ്ടു.
ഈ പരാതി പരിഭവം അതൊക്കെ കുട്ടികളുടെ ഒരു വികാരങ്ങളാണ്. അപ്പോൾ കുട്ടിയിൽ നിന്ന് വളരണം എന്നെനിക്ക് മനസ്സിലായി. ഞാൻ വളർന്നു എന്ന് വിശ്വസിക്കുന്നു, ഇനിയും വളരണമെന്ന് ആഗ്രഹിക്കുന്നു.
അതെ
അപ്പോൾ
അതെ
അന്നത്തെ ആ ഒരു സാഹചര്യം അത് സംസാരിച്ചത് പോയി, അതിനെ മുതലെടുത്തുകൊണ്ട് പലതും സംഭവിച്ചിട്ടുണ്ടാകും. അതൊക്കെ അവരുടെ ബിസിനസ് പരിപാടികളാണ്.
അതെ.
അതിനൊന്നും പരാതി, ഇനി എനിക്ക് പരാതികളില്ല, പരിഭവങ്ങളില്ല. ഞാൻ എൻ്റെ ജോലിയെക്കുറിച്ച് മാത്രം, എൻ്റെ ആർട്ടിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, മുന്നോട്ട് പോകുന്നു.
അപ്പൊ എന്തായാലും ഇനിയും ഒരുപാട് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ ഉണ്ടാവട്ടെ.
Thank you,
anchakkallakokkan ഇനിയും ഒരുപാട് സക്സസ് ആയിട്ട് മുന്നോട്ട് ഓടട്ടെ. അതുപോലെ ഇനിയും വരാനിരിക്കുന്ന മൂവീസും എല്ലാം സക്സസ് ആവട്ടെ. All the best.
thank you, thank you. എല്ലാവരും ഇത് തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാരണം അതിൻ്റെ ടെക്നീഷ്യൻസ് ഒരുപാട് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
Work ചെയ്തിട്ടുണ്ട്.
എൻ്റെ മ്യൂസിക് Manikandan അയ്യപ്പ എന്ന് പറയുന്നൊരു പേര് ഇനി മലയാള സിനിമയിൽ നിരന്തരം നമുക്ക് കേൾക്കാൻ സാധിക്കുന്നൊരു പേരാണ് എന്ന് അദ്ദേഹം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ എൻ്റെ ക്യാമറ, ആർട്ട്, കോസ്റ്റ്യൂം, അപ്പോൾ ഇതെല്ലാം, പിന്നെ സൗണ്ട് ഡിസൈൻ, അത് അനുഭവിക്കണമെങ്കിൽ നമ്മൾ തിയേറ്ററിൽ തന്നെ കാണണം. സംവിധായകൻ്റെ ഒരു വലിയ ബ്രില്യൻസ് ഉണ്ട്. ആ സ്റ്റോറി നിങ്ങളോട് അവതരിപ്പിച്ചിരിക്കുന്ന ഒരു രീതി പുതിയ രീതിയാണ്. എഡിറ്റർ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു ഘടകമാണ് ഇതിൻ്റെ എഡിറ്റ്. അതേപോലെ ഫൈറ്റ്, സാധാരണ എല്ലാ സിനിമയിലുള്ള ഫൈറ്റ് തന്നെയാണ്. പക്ഷേ ഇത് കുറച്ച് വ്യത്യസ്തമായി നിങ്ങൾക്ക് തോന്നും. ഫൈറ്റ് ഇതൊന്നും തീർന്നാൽ മതിയെന്ന് തോന്നില്ല. പലരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്ന ഇൻ്റർവെല് വേണ്ടായിരുന്നു, ഒറ്റ സ്ട്രെച്ചിൽ തീർന്നിരുന്നെങ്കിൽ എന്ന് പറയുന്ന രീതിയിൽ വില്ലിങ് ആണ് സിനിമ.
ഒറ്റ സ്ട്രെച്ചിന് മതിയായിരുന്നു.
അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട് ഒരു വലിയ വിജയമാക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ മാധ്യമം വഴി നിങ്ങളുടെ ഫേസ്ബുക്കോ ഇൻസ്റ്റയിലൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുവരെ സ്നേഹിച്ചതുപോലെ ഇഷ്ടപ്പെട്ടതുപോലെ കൂടെ ഉണ്ടാവുക. Thank you.
Thank you ചേട്ടാ.